നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സംസ്ഥാനത്തെ മനുഷ്യ വന്യജീവി സംഘർഷത്തിന് ശാശ്വത പരിഹാരം കാണാൻ കേന്ദ്ര സർക്കാർ വന നിയമം ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ട് സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഹെഡ് തപാൽ ഓഫീസിലേക്കും നിലമ്പൂർ വനം വകുപ്പ് ഓഫീസുകളിലേക്കും പ്രതിഷേധ മാർച്ച് നടത്തി. കർഷക സംഘം ജില്ലാ സെക്രട്ടറി വി എം ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനും വന്യജീവിയും തമ്മിലുള്ള സംഘർഷം നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിലായി എറണാകുളം ജില്ലയിൽ നേര്യമംഗലം പ്രദേശത്തും അതുപോലെ തന്നെ തൃശ്ശൂരിൽ പെരിങ്ങൽക്കുത്തും വയനാട്ടിൽ വയനാട് കേന്ദ്രീകരിച്ചു താഴെ കോഴിക്കോട് ജില്ലയിൽ കക്കയത്തും എല്ലാം വന്യജീവി ആക്രമണങ്ങൾ. അത് കാരണം നിരവധി ജീവനുകളാണ് ഇപ്പോൾ പൊലിഞ്ഞു പോയത്. യഥാർത്ഥ പ്രശ്നം എന്താ? വനം വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾക്ക് പകരം ഇവിടെ ഈ നിയമങ്ങളെല്ലാം മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. മനുഷ്യന് യാതൊരു വിലയില്ല. മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് വന്യജീവി പരിസ്ഥിതി മന്ത്രാലയം അതിന്റെ നിയമം ഉണ്ടാക്കിയിട്ട്.
നിലമ്പൂർ കുഞ്ഞാലി മന്ദിരത്തിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ നൂറുകണക്കിന് കർഷകർ അണിനിരന്നു. പ്രതിഷേധ മാർച്ച് തപാൽ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. എ ടി റജി അധ്യക്ഷത വഹിച്ചു. P K Mubasheer, M Sukumaran, Manuel Manimala, V K Ananthakrishnan, V P Sajeevan, V K Shanavas എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.